thiruvananthapuram നഗരം ആകാംക്ഷയോടെ കാത്തിരുന്ന വിധി. അമ്പലമുക്ക് വിനീത കൊലക്കേസിൽ ഏകപ്രതി രാജേന്ദ്രൻ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തി. തമിഴ്നാട് കാവൽക്കിണർ സ്വദേശി രാജേന്ദ്രനാണ് കേസിലെ പ്രതി. thiruvananthapuram ഏഴാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജ് പ്രസൂൻ മോഹനാണ് വിധി പറഞ്ഞത്. പ്രതിയുമായി ബന്ധപ്പെട്ട് ഏഴ് റിപ്പോർട്ടുകൾ കോടതി ആവശ്യപ്പെട്ടു. thiruvananthapuram ജില്ലാ കളക്ടർ, മനോരോഗ വിദഗ്ധൻ, മനഃശാസ്ത്രജ്ഞൻ, കന്യാകുമാരി ജില്ലാ probationary officer, Thiruvananthapuram city police commissioner, Thiruvananthapuram Kanyakumari ജയിലുകളിലെ സൂപ്രണ്ടുമാർ, സ്വത്തുവകകൾ സംബന്ധിച്ച് റവന്യൂ വകുപ്പ് എന്നിവരുടെ റിപ്പോർട്ടുകളാണ് ആവശ്യപ്പെട്ടത്. ഏഴു ദിവസത്തിനകം റിപ്പോർട്ട് കോടതിയിൽ നൽകണം. സാധാരണ പരമാവധി ശിക്ഷ നൽകുന്ന കേസുകളിലാണ് ഇത്തരം റിപ്പോർട്ടുകൾ കോടതി ആവശ്യപ്പെടുക. ഈ മാസം ഇരുപത്തൊന്നിന് കേസ് വീണ്ടും പരിഗണിക്കും. അന്ന് ശിക്ഷയിലുള്ള വാദവും ശിക്ഷാവിധിയും ഉണ്ടാകും. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ ശാസ്ത്രീയ തെളിവുകൾ നിരത്തിയാണ് പ്രതിക്കെതിരായി ചുമത്തിയ എല്ലാ കുറ്റങ്ങളും പ്രോസിക്യൂഷൻ തെളിയിച്ചത്. പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞു. പ്രതി രാജേന്ദ്രന് തൂക്കുകയർ വേണമെന്ന് വിനീതയുടെ മാതാപിതാക്കൾ.
ജീവപര്യന്തം കൊടുത്തു കഴിഞ്ഞാൽ അവന് എന്തെങ്കിലും കാരണം പറഞ്ഞ് പരോളിന് ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞാൽ അവൻ വീണ്ടും ഇതേപോലെ ഓരോ പെൺകുട്ടികളുടെ കഴുത്തറക്കാനും എല്ലാം വളരെ സാധ്യതയുണ്ട്. ഓരോ കുഞ്ഞുങ്ങളും ഇതേപോലെ അനാഥരാകും. നല്ലൊരു വിശ്വാസത്തിൽ അവന് തൂക്കുകയറ് തന്നെ കിട്ടുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞങ്ങൾ.
സ്വർണം കണ്ടു കഴിയുമ്പോൾ അവന് ഭ്രാന്താണ്. അവൻ്റെ കയ്യിൽ കത്തിയുണ്ട്. ആ കത്തി വെച്ച് കണ്ടിച്ച് ഇനി അവൻ പറക്കിക്കൊണ്ട് പോവുകയുള്ളൂ.
വെല്ലുവിളികളെ അതിജീവിച്ചാണ് പോലീസ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്.
ഇത് മൂന്ന് സ്റ്റേറ്റിലായിട്ട് വ്യാപിച്ച് കിടക്കുന്ന ഒരു അന്വേഷണമായിരുന്നു. കേരളം, തമിഴ്നാട്, ഇവനെ ഡിമാറ്റ് അക്കൗണ്ടുകളൊക്കെ ഉണ്ട്, അത് മധ്യപ്രദേശിലുമായിരുന്നു. അങ്ങനെയുള്ള എവിഡൻസുകൾ കളക്ട് ചെയ്യുക എന്ന് പറയുന്നത് പോലീസ് ആരംഭഘട്ടത്തിലൊരു വലിയ വെല്ലുവിളി തന്നെയായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ആറിനാണ് അമ്പലമുക്ക് ചെടിക്കടയിലെ ജീവനക്കാരിയായിരുന്ന വിനീതയെ രാജേന്ദ്രൻ സ്വർണ്ണമാല കവരാൻ വേണ്ടി കൊലപ്പെടുത്തിയത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് ഷാഡോ പോലീസ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. തമിഴ്നാട് കാവൽക്കിണറിൽ നിന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തമിഴ്നാട്ടിൽ മൂന്ന് പേരെ കൊലപ്പെടുത്തിയ കേസിൽ വിചാരണ നേരിടുന്നതിനിടെ മുങ്ങിയാണ് ഇയാൾ thiruvananthapuram ത്തെത്തിയത്. പേരൂർക്കടയിലെ ചായക്കടയിൽ ഇയാൾ ജോലി ചെയ്യുകയായിരുന്നു. പ്രതിയെ അറസ്റ്റ് ചെയ്തതിന് ശേഷം വിനിതയിൽ നിന്ന് മോഷ്ടിച്ച നാല് പവൻ വരുന്ന സ്വർണ്ണമാല കാവൽക്കിണറിലെ സ്ഥാപനത്തിൽ നിന്ന് വീണ്ടെടുത്തു. തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്കാണ് ഇയാൾ മാല ഇവിടെ പണയം വെച്ചത്.
ராக்கெட் இருந்தாச்சா? இல்லை, ராக்கெட் இல்லை, செயின் மட்டும்தான் கொடுத்துருக்கேன்.
ഈ പണം ഓൺലൈൻ മാർക്കറ്റിംഗ് കമ്പനിയിൽ നിക്ഷേപിക്കുകയായിരുന്നു. കൊലപാതകത്തിനുപയോഗിച്ച കത്തി ജോലി ചെയ്തിരുന്ന ചായക്കടയിലെ പൈപ്പിനുള്ളിൽ നിന്ന് പോലീസ് കണ്ടെത്തി. രക്തം പുരണ്ട ഷർട്ട് കുളത്തിൽ ഉപേക്ഷിച്ചിരുന്നു. ഇതും പോലീസ് കണ്ടെടുത്തു. ഈ ദൃശ്യങ്ങളെല്ലാം പോലീസ് കോടതിയിൽ ഹാജരാക്കി. ഉന്നത ബിരുദധാരിയായ രാജേന്ദ്രൻ ഓൺലൈൻ മാർക്കറ്റിംഗിൽ പണം നിക്ഷേപിക്കുന്നതിനു വേണ്ടിയാണ് നാല് കൊലപാതകങ്ങളും നടത്തിയത്.
Mathrubhumi news, Thiruvananthapuram.
ദൃക്സാക്ഷികളില്ലായിരുന്നു വിനീത കൊലക്കേസിൽ. വിനീതയെ രാജേന്ദ്രൻ എന്ന കൊടും കുറ്റവാളി കൊല്ലുന്നത് കണ്ടവർ ആരുമില്ല. എന്നിട്ട് പോലും പ്രതി കുറ്റക്കാരനെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിൽ പ്രോസിക്യൂഷൻ വിജയിച്ചു എന്നുള്ളതാണ്. അതിന് വഴിയൊരുക്കിയത് ദൈവത്തിന്റെ അദൃശ്യകരം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു തെളിവാണ്. വിനീതയെ കൊലപ്പെടുത്തുന്നതിനിടെ പ്രതി രാജേന്ദ്രന്റെ കൈമുറിഞ്ഞ് കൃത്യം നടന്ന സ്ഥലത്ത് പതിച്ച തുള്ളി രക്തമാണ് ആ തെളിവ്.
ഇതിനകത്ത് ഏറ്റവും പ്രധാനമായത് ഈ കൃത്യ സ്ഥലത്ത് നിന്നും ശേഖരിച്ച ഫോറൻസിക് അസിസ്റ്റന്റും ഫോറൻസിക് എക്സ്പെർട്ടും ശേഖരിച്ച സാമ്പിളുകൾ. ആ സാമ്പിളുകളിൽ ഈ കൃത്യസ്ഥലത്ത് ബ്ലഡ് സ്റ്റെയിൻസ് അതൊന്ന് പ്രതിയുടേതായിരുന്നു, പ്രതി രാജേന്ദ്രൻ്റെതായിരുന്നു. കാരണം ഇതിനകത്ത് വിനിത ഒരു പ്രതിരോധം നടത്തിയപ്പോൾ, കത്തിയിൽ പ്രതിരോധം നടത്തിയ സമയത്ത് അതിലെ മുറിവ് പ്രതി രാജേന്ദ്രൻ്റെ വലത് കയ്യിലും സംഭവിച്ചിരുന്നു. അത് രാജേന്ദ്രൻ ഇറങ്ങി പോകുന്ന സമയത്ത് ഇതിൻ്റെ ബ്ലഡ് ആ ചുവരിൽ പതിഞ്ഞിരുന്നു. അതാണ് ഈ കേസിലൊരു ടേണിംഗ് പോയിന്റ്, ഒരു വഴിത്തിരിവായി മാറിയത്.
വിനീതയുടെ കൊലപാതകം പുറത്തറിഞ്ഞ നിമിഷം പ്രതി ആരെന്ന് വ്യക്തമായിരുന്നില്ല. സിറ്റി ഷാഡോ പോലീസ് ശേഖരിച്ച സി സി ടി വി ദൃശ്യങ്ങളിലൂടെയാണ് കൊലയാളിയുടെ സഞ്ചാരപാത കണ്ടെത്തുകയും പ്രതിയെ തിരിച്ചറിയുകയും ചെയ്തത്.
സംഭവം നടക്കുന്ന ദിവസം ഉച്ചയ്ക്ക് കൃത്യസമയത്ത് ഇതിൻ്റെ മുന്നിലൂടെ മുഖത്ത് കറുത്ത മാസ്കും തലയിൽ കെട്ടും ഒരു ഫുൾ സ്ലീവ് ഷർട്ടും ധരിച്ചൊരു വ്യക്തി നടന്നു പോകുന്നു. അതിനെ ട്രേസ് ചെയ്ത് അവസാനം വരുമ്പോൾ ഈ പ്രതി പിന്നെ മുട്ടട അലപ്പുറം കുളത്തിൻ്റെ അവിടെ നിന്നൊരു സ്കൂട്ടറിൽ കയറി യാത്ര ചെയ്യുന്നു, ഉള്ളൂരിറങ്ങുന്നു. ഉള്ളൂർ ഇറങ്ങിയതിനു ശേഷം പിന്നെ ഈ പ്രതി എങ്ങോട്ട് പോയി എന്ന് പോലീസിന് ഒരു ഐഡിയയുമില്ല. അതിനെക്കുറിച്ച് പിന്നെയും അന്വേഷണം നടത്തിയ സമയത്താണ് ഈ കേശവദാസപുരത്തൊരു പെട്രോൾ പമ്പിനകത്തൊരു ഓട്ടോറിക്ഷയിൽ പ്രതി ഇരിക്കുന്നതായിട്ടുള്ള ഒരു ദൃശ്യം പോലീസിന് കിട്ടുന്നത്. പിന്നെ അതിനെ ബേസ് ചെയ്ത് ഓട്ടോറിക്ഷ ഡ്രൈവറെ ചോദ്യം ചെയ്തപ്പോഴാണ് അന്നേ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിയോടുകൂടി ഈ പ്രതിയെ പേരൂർക്കട ഇ എസ് ഐ ആശുപത്രിയുടെ മുൻവശം ഇറക്കിയെന്നും പ്രതി തമിഴും മലയാളവും കലർന്ന ഭാഷയിലാണ് സംസാരിച്ചിരുന്നതെന്നുമാണ് ആ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ മൊഴി. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അവിടെ തമിഴും മലയാളവും കലർന്ന ജോലിക്കാരുള്ള ഒരു സ്ഥാപനമുണ്ട്, ഒരു ഹോട്ടൽ. അവിടെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ പ്രതിയുടെ വിഷ്വൽസ് കാണിച്ചപ്പോഴാണ് ആ സ്ഥാപനത്തിലെ ജീവനക്കാരനാണെന്നും കയ്യിൽ മുറിവ് സംബന്ധിച്ചതുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വന്തം നാടായ കാവൽ കിണറിലേക്ക് പോയി എന്നും ആ ഹോട്ടൽ ഉടമ മൊഴി നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആറിൻ്റെ അന്ന് തന്നെ പ്രതിയെ തമിഴ്നാട് തിരുനെൽവേലി ജില്ലയിലെ കാവൽ കിണറിലെ ഒരു സ്വകാര്യ ലോഡ്ജിലാണ് അയാൾ താമസിച്ചിരുന്നത്. അവിടെ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു.
അമ്പലമുക്കിൽ വിനീത എന്ന സാധു സ്ത്രീയെ കൊലപ്പെടുത്തിയ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ പോലീസ് പ്രതിയെ തേടിയിറങ്ങി. ലോക്ക്ഡൌൺ കാലമായതിനാൽ അധികം ആരും നിരത്തിലുണ്ടായിരുന്നില്ല. സിറ്റി ഷാഡോ പോലീസിന്റെ അവിശ്വസനീയമായ അന്വേഷണ പാടവമാണ് പ്രതിയിലേക്കെത്താൻ സഹായമായത്. നഗരത്തിലെ നൂറുകണക്കിന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് കൊലയാളി രാജേന്ദ്രൻ എന്ന് കണ്ടെത്തിയത്. ആ ദൃശ്യങ്ങൾ കാണാം ഇനി.
അജ്ഞാതനായ കൊലയാളിയെ തേടിയിറങ്ങിയ സിറ്റി ഷാഡോ പോലീസിന് ആദ്യം ലഭിച്ചത് കറുത്ത തൊപ്പിയും മാസ്കും ഷർട്ടും ധരിച്ച വ്യക്തിയുടെ ഈ ദൃശ്യങ്ങളാണ്. ഇയാളാകും പ്രതിയെന്നുറപ്പിച്ച ശേഷം അയാൾ സഞ്ചരിച്ച വഴിയിലെ മുഴുവൻ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചു. അതെല്ലാം ചേർത്ത് വെച്ചപ്പോൾ ആ ദിവസം പ്രതി രാജേന്ദ്രന്റെ മുഴുവൻ നീക്കങ്ങളും പോലീസിന് മുന്നിൽ തെളിഞ്ഞു വന്നു. അന്ന് രാവിലെ രാജേന്ദ്രൻ എത്തിയത് അയാൾ ജോലി ചെയ്യുന്ന പേരൂർക്കടയിലെ ടീ സ്റ്റോളിലാണ്. രാവിലെ പത്ത് ഇരുപതിനായിരുന്നു ഇത്. പ്രഭാത ഭക്ഷണം കഴിച്ച് താമസ സ്ഥലത്തേക്ക് മടങ്ങി. പതിനൊന്ന് ഇരുപത്തൊൻപതിന് രാജേന്ദ്രൻ കറുത്ത പാന്റും വെള്ള ഫുൾ സ്ലീവ് ഷർട്ടും കറുത്ത മാസ്കും ധരിച്ച് തലയിലൊരു കെട്ടുമായി അമ്പലമുക്ക് ജംഗ്ഷനിലൂടെ നടന്നു പോകുന്നു. മുട്ടട കുറവൻകോണം ഭാഗത്തേക്കാണ് പോയത്. ഇരയെ തേടിയുള്ള കൊലയാളിയുടെ സഞ്ചാരം. പതിനൊന്ന് മുപ്പത്തിരണ്ടായപ്പോഴേക്കും സാന്ത്വനം ആശുപത്രി ജംഗ്ഷനിൽ നിന്ന് അലങ്കാരച്ചെടിക്കട സ്ഥിതി ചെയ്യുന്ന കുറവൻകോണം ഭാഗത്തേക്ക് പോകുന്നു. പതിനൊന്ന് മുപ്പത്തിമൂന്നിന് വിനീത ജോലി ചെയ്യുന്ന അലങ്കാരച്ചെടി വിൽപ്പനശാലയ്ക്ക് സമീപമുള്ള വീടിന്റെ സി സി ടി വിയിൽ രാജേന്ദ്രൻ നടന്നുപോകുന്ന ദൃശ്യങ്ങളുണ്ട്. പതിനൊന്ന് അൻപത്തിരണ്ടിന് കൊലപാതകം നടത്തിയ ശേഷം സ്വർണമാലയുമായി മടങ്ങിപ്പോകുന്ന രാജേന്ദ്രന്റെ ദൃശ്യം അതേ വീടിന്റെ സി സി ടി വിയിൽ പതിഞ്ഞു. പതിനൊന്ന് അമ്പത്തിനാലിന് രക്തം പുരണ്ട ഷർട്ടുമായി രാജേന്ദ്രൻ വീണ്ടും സ്വാന്തന ആശുപത്രിയുടെ മുന്നിലെത്തി. അവിടെ നിന്ന് ഓട്ടോറിക്ഷയിൽ കയറി മുട്ടടയിലേക്ക് പോയി. അവിടെ അലപ്പുറം കുളത്തിൽ രക്തം പുരണ്ട ഷർട്ട് ഉപേക്ഷിച്ചു. ഷർട്ടിനടിയിലുണ്ടായിരുന്ന ടീഷർട്ടും ധരിച്ചാണ് അവിടെ നിന്ന് പോയത്. പന്ത്രണ്ട് ആറിന് മുട്ടട ഹെൽത്ത് സെന്ററിന് സമീപത്ത് നിന്ന് സ്കൂട്ടർ യാത്രക്കാരനെ കൈകാണിച്ചു നിർത്തി അയാളുടെ വാഹനത്തിൽ കയറി പരുത്തിപ്പാറ ഭാഗത്തേക്ക് പോയി. പന്ത്രണ്ട് പതിനൊന്നിന് പരുത്തിപ്പാറയിൽ നിന്ന് സ്കൂട്ടറിന്റെ പിന്നിലിരുന്ന് കേശവദാസപുരത്തേക്ക് പോയി. പന്ത്രണ്ട് പതിമൂന്നിന് കേശവദാസപുരത്ത് നിന്ന് ഇതേ സ്കൂട്ടറിന്റെ പിന്നിലിരുന്ന് രാജേന്ദ്രൻ ഉള്ളൂരിലേക്ക് പോകുന്നത് കാണാം. ഉള്ളൂരിലിറങ്ങി അവിടെ നിന്ന് ഓട്ടോയിൽ കേശവദാസപുരം ഭാഗത്തേക്ക് പോയി. ഓട്ടോ ഇവിടെ പമ്പിൽ കയറി ഇന്ധനം നിറച്ചു. പന്ത്രണ്ട് മുപ്പത്തിയെട്ടിന് അതേ ഓട്ടോയിൽ പേരൂർക്കടയിലെത്തി. പേരൂർക്കട ആശുപത്രിക്ക് സമീപമാണ് രാജേന്ദ്രൻ ഇറങ്ങിയത്. ആശുപത്രിക്ക് മുന്നിൽ നിന്ന് താമസ സ്ഥലത്തേക്ക് പ്രതി നടന്നു പോകുന്ന ദൃശ്യങ്ങളാണിത്. രാത്രി ഏഴ് നാൽപ്പതിന് കൈക്കുപറ്റിയ മുറിവിന് ചികിത്സ തേടി സുഹൃത്തിനൊപ്പം പേരൂർക്കട ജില്ലാ ആശുപത്രിയിലെത്തുന്നു. ആ ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. പിറ്റേ ദിവസം രാവിലെ എട്ടിന് സുഖമില്ലെന്ന് പറഞ്ഞ് സ്വദേശമായ തമിഴ്നാട്ടിലെ കാവൽക്കിണറിലേക്ക് പോയി. മോഷ്ടിച്ച സ്വർണമാല അവിടെ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ചു. അന്ന് മൂന്ന് മണിക്ക് കാവൽക്കിണറിലെ ഇന്ത്യൻ ബാങ്കിന്റെ ശാഖയിലും അയാളെത്തി. ഈ ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചു.
ഈ ദൃശ്യങ്ങളിലൂടെയാണ് thiruvananthapuram സിറ്റി ഷാഡോ പോലീസും പേരൂർക്കട പോലീസും രാജേന്ദ്രൻ എന്ന കൊടും ക്രിമിനലിലേക്ക് എത്തിയത്. കൊലപാതകം നടന്ന് അഞ്ചാം ദിവസം പ്രതി പിടിയിലായി. Mathrubhumi News, thiruvananthapuram.
അമ്പലമുക്കിലെ ചെടിക്കടയിലെ ജീവനക്കാരി വിനീതയെ കൊലപ്പെടുത്തുന്നതിന് തൊട്ടു മുൻപ് മറ്റൊരു സ്ത്രീയെയും രാജേന്ദ്രൻ ലക്ഷ്യമിട്ടിരുന്നു. റോഡിലൂടെ നടന്നുപോയ സ്ത്രീയെ കുറേ നേരം പിന്തുടർന്നു. അത് നടക്കാതെ പോയപ്പോഴാണ് തൊട്ടടുത്ത ചെടിക്കടയിൽ കയറി വിനീതയെ അതിക്രൂരമായി കൊന്നുകളഞ്ഞത്.
പന്ത്രണ്ടര മണിക്ക് അമ്പലമുക്ക് ജംഗ്ഷനിൽ നിന്നും കുറവൻകോണ റോഡ് ഒരു സ്ത്രീയുടെ പുറകെയാണ് ഫോളോ ചെയ്ത് പോകുന്നത്. എന്തോ ഭാഗ്യം കൊണ്ട് ആ സ്ത്രീ മിസ്സായി. അതിനുശേഷമാണ് ഇദ്ദേഹം വിനീതയിലേക്ക് എത്തിച്ചേരുന്നത്.
വിനീതയെ കൊലപ്പെടുത്തിയ പ്രതി രാജേന്ദ്രൻ thiruvananthapuram ത്തെത്തിയത് തമിഴ്നാട്ടിൽ നിന്ന് ഒളിച്ചു കടന്നാണ്. രണ്ടായിരത്തി പതിനാലിൽ തോവാളയിലെ കസ്റ്റംസ് ഓഫീസറെയും ഭാര്യയും മകളെയും കൊന്ന കേസിലെ പ്രതിയാണ് ഇയാൾ. അന്നും സ്വർണത്തിന് വേണ്ടിയാണ് അടുത്ത പരിചയമുള്ള ആ മനുഷ്യരെ ഹീനമായി കൊന്നത്. ആ കേസിന്റെ വിചാരണ നടക്കുന്നതിനിടെ ജാമ്യം നേടി മുങ്ങുകയായിരുന്നു.
തമിഴ്നാട്ടിലെ മൂന്ന് കൊലപാതകങ്ങളും, ഒരു കസ്റ്റംസ് ഓഫീസർ സുബ്ബയ്യ, അദ്ദേഹത്തിൻ്റെ ഭാര്യ വാസന്തി, അദ്ദേഹത്തിൻ്റെ മകൾ അഭിശ്രീ, മൂന്ന് പേരെയും രണ്ടായിരത്തി പതിനാലിൽ കൊല്ലപ്പെട്ടതും ഇതേ സമാനമായ രീതിയിലുള്ള ആക്രമണമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ തമിഴ്നാട് പോലീസ് യഥാസമയം കുറ്റപത്രം കോടതിയിൽ കൊടുക്കാത്തതിൻ്റെ ഫലമായിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ തൊണ്ണൂറ് ദിവസം പൂർത്തിയായപ്പോൾ പ്രതി ജാമ്യത്തിലിറങ്ങുന്നു. അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളത്തിൽ വരികയും പേരൂർക്കടയിൽ ഒരു സ്വകാര്യ ഹോട്ടലിൽ ജോലി ചെയ്യുകയും ലോക്ക്ഡൗൺ ദിനത്തിൽ വിനിത കൊല്ലപ്പെടുന്നു.
രാജേന്ദ്രൻ കൊടും കുറ്റവാളിയാണ്. സ്വർണത്തിനും പണത്തിനും വേണ്ടി മനുഷ്യജീവനെടുക്കാൻ അറപ്പില്ലാത്ത കൊലയാളി. അയാളുടെ കൊലപാതക രീതി തന്നെ ആരുടെയും മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്.
ഈ പ്രതിക്കൊരു പ്രത്യേകതയുണ്ട്, കൊല്ലുമ്പോൾ കഴുത്തിൽ മാത്രമേ ഇഞ്ചുറി ഉണ്ടാക്കൂ. മാത്രമല്ല ഇരയുടെ വോക്കൽ കോഡിലായിരിക്കും ആദ്യം അറ്റാക്ക് ചെയ്യണത്. കാര്യം അവരുടെ സൗണ്ട് ഡിസേബിൾ ചെയ്യും, അവർക്ക് ഉറക്കെ വിളിക്കാനുള്ള ഒരു ശേഷി അവർ നഷ്ടപ്പെടുത്തും പ്രതി. അത് കഴിയുമ്പോഴായിരിക്കും പിന്നെ ബാക്കിയുള്ള ഇഞ്ചുറീസൊക്കെ സംഭവിപ്പിക്കുന്നത്.
ഇത്രയും ഹീനമായ സ്വഭാവമുള്ള പ്രതിക്ക് പുനരധിവാസം സാധ്യമല്ലെന്നാണ് പ്രോസിക്യൂഷന്റെ നിലപാട്. പ്രതിക്ക് തൂക്കുകയറിൽ കുറഞ്ഞൊരു ശിക്ഷ പാടില്ലെന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് സമൂഹത്തിന് ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെയാണ് അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന് പ്രോസിക്യൂഷൻ ആ നിലപാടെടുക്കുന്നത്. വധശിക്ഷയിൽ കുറഞ്ഞൊരു ശിക്ഷയും പ്രതി അർഹിക്കുന്നില്ല.